അതീവ ശോചനീയാവസ്ഥയിൽ മൂന്നാറിലെ ആശുപത്രി റോഡ്. മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രി റോഡാണ് രോഗികളെ വലച്ച് ദുരിതാവസ്ഥയിലുള്ളത്. അത്യാവശ്യ സന്ദർഭങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും മൂന്നാർ നിവാസികൾ ആശ്രയിക്കുന്ന ജനറൽ ആശുപത്രി റോഡാണ് യാത്രക്കാർക്ക് ദുരിതം നൽകുന്നത്. മൂന്നാർ നല്ലതണ്ണി പാലം ജംഗ്ഷൻ മുതൽ ആശുപത്രി വരെയുള്ള ഭാഗത്താണ് റോഡ് തകർന്നു കിടക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. നിരവധിയിടങ്ങളിലാണ് റോഡിൽ കുഴികളുള്ളത്. രോഗികളുമായി പായുന്ന ആംബുലൻസ് കുഴികൾക്ക് സമീപമെത്തുമ്പോൾ പെട്ടെന്ന് വേഗത കുറയ്ക്കേണ്ടി വരുന്നത് കാരണം അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. റോഡിലെ കുഴികൾ ഇരുചക്ര വാഹന യാത്രികർക്കും കാൽനട യാത്രികർക്കും ഉൾപ്പെടെയുള്ളവർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മൂന്നാർ സന്ദർശിക്കാനെത്തുന്ന വിനോദസഞ്ചാരികൾ അത്യാവശ്യ സന്ദർഭങ്ങളിൽ ആശ്രയിക്കുന്നത് ഈ ആശുപത്രിയെയാണ്. മൂന്നാർ, മറയൂർ എസ്റ്റേറ്റ് മേഖലകൾ, ഇടമലക്കുടി പോലുള്ള ആദിവാസി മേഖലകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെല്ലാം ആശ്രയിക്കുന്നതും ഈ ആശുപത്രി തന്നെ. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് നിരവധി തവണ പരാതികൾ നൽകിയിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായിട്ടില്ല.
இந்த ரோடு வந்துட்டு குண்டும் குழியுமா இருக்குது. அதாவது ஒரு வாகனம் வந்து கடந்து செல்லணும்னா ரொம்ப கஷ்டம். ஆம்புலன்ஸோ இல்லாட்டி ஒரு சிகிச்சைக்காக இந்த ஜிஹெச் ரோடை நம்ம போகும்போது ரொம்ப கஷ்டமாக இருக்குது. அதனால தகுந்த நடவடிக்கை எடுத்து இந்த ரோடை மிகவும் சீக்கிரத்தில் சீரமைச்சு கொடுக்கறதுக்குள்ள ஒரு வேண்டுதலுக்காக நான் கேட்டேன்.
അത്യാസന്ന നിലയിലുള്ളവരുമായി പോകുന്ന ആംബുലൻസുകളിലെ രോഗികൾ ഉൾപ്പെടെയുള്ള സഞ്ചാരികൾക്ക് ദുരിതം സമ്മാനിക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Munnar.